വീടുകൾ സമൂഹത്തിന്റെ മാറ്റം പ്രതിഫലിക്കുന്ന ഇടങ്ങൾ കൂടിയാണ്. ഉദാഹരണത്തിന് അടുത്തിടെയായിട്ട് ഒരു നില വീടുകൾക്ക് കേരളത്തിൽ വലിയ സ്വീകാര്യത ലഭിക്കുന്നുണ്ട്. അതായത് കഴിഞ്ഞൊരു 10-25 വർഷമായിട്ട് പച്ചയായിട്ടുള്ള മേച്ചിൽപ്പുറങ്ങൾ തേടി ഒരുപാട് ചെറുപ്പക്കാർ പുറത്തേക്ക് കുടിയേറുന്നു. അപ്പം നാട്ടിൽ പ്രായമായിട്ടുള്ള മാതാപിതാക്കൾ മാത്രമാകുന്നു. ഈ ഒരു കാലയളവിൽ വലിയ വീടുകൾ നിർമ്മിച്ച പലരും അത് നോക്കി നടത്താനായിട്ട് ബുദ്ധിമുട്ടുന്നു. അതൊരു അബദ്ധമായി പോയി എന്ന് തിരിച്ചറിയുന്നു. അപ്പോൾ ഇത്തരം അനുഭവങ്ങളിൽ നിന്നെല്ലാം പാഠം ഉൾക്കൊണ്ടാണ് ഈ ഒരു മാറ്റം ഇപ്പോൾ കേരളത്തിൽ വന്നിട്ടുള്ളത്. അത്തരത്തിൽ ഒരു നിലയിൽ നിർമ്മിച്ച ഒരു വീടിന്റെ വിശേഷങ്ങളാണ് പുതിയ ലക്ക സ്വപ്ന വീടിൽ. നമ്മളുള്ളത് കോട്ടയം ജില്ലയിലെ കൈപ്പുഴയ്ക്കടുത്ത് നീണ്ടൂർ എന്ന സ്ഥലത്താണ്. ഇവിടെയുള്ള സോണിയുടെയും കുടുംബത്തിന്റെയും വീടാണ്. ഏകദേശം 17 സെന്റിൽ 1700 സ്ക്വയർ ഫീറ്റിൽ സ്ട്രക്ചറും ഫർണിഷിംഗ് ചെയ്ത് ഏകദേശം 47 ലക്ഷം രൂപയ്ക്ക് പൂർത്തിയാക്കിയ മനോഹരമായ ഒരു വീട്. അപ്പോൾ ഈ വീടിന്റെ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യ കാഴ്ച തന്നെ ആരെ ആകർഷിക്കുന്ന ഒരു പുറം കാഴ്ചയാണ് വീടിനുള്ളത്. ഇത് ഫ്ലാറ്റ് വാർത്തിരിക്കുകയാണ്. എന്നിട്ട് പല തട്ടുകളായിട്ട് GI truss ചെയ്തിരിക്കുകയാണ്. വർണ്ണക്കൂട്ടുകൾ ചാലിച്ചൊരു വീടെന്ന് വേണേൽ പറയാം. അതായത് white, grey, terracotta, laterite cladding ഇവയുടെ എല്ലാം ഒരു കോമ്പിനേഷനാണ് വീടിന്റെ പുറം കാഴ്ചയ്ക്ക് ഭംഗിയേകുന്നത്. ചെറിയ ലാൻഡ്സ്കേപ്പ് ആണ്, എന്നാൽ പല കാര്യങ്ങളും അവിടെ പരീക്ഷിച്ചിട്ടുണ്ട്. പ്രധാന ഡ്രൈവേയിൽ കോബിൾസ് വിരിച്ചു. ഇവിടെ കുറച്ച് ഭാഗത്ത് ബാംഗ്ലൂർ സ്റ്റോണും ആർട്ടിഫിഷ്യൽ ഗ്രാസും കൂടെ ഇടകലർത്തി വിരിച്ചു. ഇനി ഇവിടേക്ക് വരുമ്പോൾ പെബിൾസ് നൽകിയിട്ടുണ്ട്. സൈഡിൽ കുറച്ച് ഭാഗത്ത് ബേബി മെറ്റൽ നൽകിയിട്ടുണ്ട്. മുൻവശത്ത് രണ്ട് ഭാഗത്തായിട്ട് ബഫ്ലോ ഗ്രാസും നൽകിയിട്ടുണ്ട്. പണ്ടൊക്കെ വീടിനോടൊപ്പം തന്നെ കാർ പോർച്ചും ഡിസൈൻ ചെയ്ത് പോവുകയായിരുന്നു. ഇപ്പോൾ കൂടുതൽ ഡിറ്റാച്ച്ഡ് ആയിട്ടുള്ള കാർ പോർച്ചുകളാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് പുതുമകൾ ഈ മേഖലയിൽ സംഭവിക്കുന്നുണ്ട്. ഇപ്പം ടെൻസൈൽ കാർ പോർച്ച്, മറ്റൊരിടത്ത് നിർമ്മിച്ചു കൊണ്ടുവന്ന് സ്ഥാപിക്കുന്ന പ്രീ ഫാബ്രിക്കേറ്റഡ് കാർ പോർച്ചുകളടക്കം ഈ ഒരു മേഖലയിലുണ്ട്. എന്നാൽ ഇവിടേക്ക് വരുമ്പം വീടിൻ്റെ ആ ഒരു തീമുമായിട്ട് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഒരു കാർ പോർച്ചാണ് ഒരുക്കിയിട്ടുള്ളത്. GIയിൽ ട്രസ് ചെയ്ത് ഓട് വിരിച്ച ഒരു കാർ പോർച്ച്, ഒരു കാറും ബൈക്കും സുഖമായിട്ട് പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ ഉള്ള ഒരു കാർ പോർച്ചാണ് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ വീടിന് മുമ്പിൽ നല്ല ഷോ ബോർഡുകളൊക്കെ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് റെഫർ ചെയ്യാവുന്ന നല്ലൊരു സ്പേസ് ആണ്. നല്ലൊരു കളർ സ്കീമാണ്. നീല, വെള്ള, അതോടൊപ്പം തന്നെ ലാറ്ററൈറ്റ് ക്ലാഡിംഗ് ആണ് അവിടെ ഒട്ടിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ കലാത്തിയ, ലൂട്ടിയ ചെടികൾ ഇവിടെ നൽകിയിട്ടുണ്ട്. ഇത് ശരിക്കും ഒരു ബെഡ്റൂമാണ്, പക്ഷേ വീടിൻ്റെ എലിവേഷനിൽ നല്ല ഭംഗിയേകുന്ന ഒരു സ്പേസ് ആണ്. അപ്പോൾ സിറ്റ് ഔട്ടിലേക്ക് വരുമ്പോൾ ആ കൂരയുടെ ഒരു ഭംഗി നമുക്ക് കാണാം. ഡ്രസ്സ് ചെയ്ത് താഴെ സീലിംഗ് ഓട് വിരിച്ചിട്ടുണ്ട്. ഇവിടേക്ക് വരുമ്പം ഒരു ലെപ്പോത്ര ഫിനിഷുള്ള ഫുൾ ബോഡി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഒരു വശത്തായിട്ട് ഇൻബിൽറ്റ് സീറ്റിംഗ് ഉണ്ട്. ഇവിടെ പ്രധാന വാതിലിലേക്ക് വരുമ്പം സ്റ്റീൽ ഡോറാണ് നൽകിയിട്ടുള്ളത്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ പ്രധാന വാതിൽ തുറന്ന് നമ്മൾ കടക്കുന്നത് ഒരു ഡബിൾ ഹൈറ്റ് സ്പേസിലേക്കാണ്. അതുകൊണ്ട് തന്നെ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ഒരു വിശാലതയുടെ പ്രതീതി നമുക്ക് അനുഭവവേദ്യമാവുന്നുണ്ട്. ആദ്യം തന്നെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ലിവിങ് സ്പേസ് ആണ്. റെഡിമെയ്ഡ് ആയിട്ടുള്ള ഫർണിച്ചറുകളാണ് ഇവിടെ നൽകിയിട്ടുള്ളത്.
ഇവിടെ ഒരു വശത്തായിട്ട് മൾട്ടിവുഡ് പാനലിംഗ് ചെയ്തിട്ട് TV unit നൽകിയിട്ടുണ്ട്. അതിൻ്റെ പിറകിലായിട്ട് ഒരു പ്രെയർ സ്പേസും ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ സ്വപ്ന വീട്ടിലെ ഇടങ്ങളെന്ന് പറയാം: കാർ പോർച്ച്, ചെറിയൊരു സിറ്റ് ഔട്ട്, ഒരു living, dining, courtyard, kitchen, work area, 3 bedrooms, 2 attached bathroom, ഒരു കോമൺ ബാത്റൂം. ഇത്രയുമാണ് ഏകദേശം 1700 സ്ക്വയർ ഫീറ്റിൽ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ TV യൂണിറ്റിൻ്റെ പിന്നിലായിട്ട് നല്ല പ്രൈവസി നൽകിയാണ് ഒരു മനോഹരമായിട്ടുള്ള പ്രെയർ സ്പേസ് ഒരുക്കിയിട്ടുള്ളത്. ആ ഒരു ഭിത്തി ടെക്സ്ചർ ചെയ്ത് ഹൈലൈറ്റ് ചെയ്താണ് ഈ ഒരു സ്പേസ് നിർമ്മിച്ചിട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ വീടിൻ്റെ ശ്രദ്ധാകേന്ദ്രം എന്ന് പറയുന്നത് ഈ ഒരു കോർട്ട്യാർഡാണ്. 4 പില്ലറുകളിലും ലാറ്ററൈറ്റ് ക്ലാഡിംഗ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെ ഒരു ഊഞ്ഞാല് നൽകിയിട്ടുണ്ട്. നാച്ചുറൽ ലൈറ്റ് ഉള്ളിലെത്താനായിട്ട് മുകളിൽ ടഫൺ ഗ്ലാസ് ഇട്ട ഒരു സ്കൈലൈറ്റ് സ്പേസ് നൽകിയിട്ടുണ്ട്. ആ ഒരു സ്കൈലൈറ്റ് ആവശ്യാനുസരണം വേണമെങ്കിൽ എടുത്തു മാറ്റാം. അങ്ങനെ വരുമ്പം വീടിനുള്ളിൽ മഴ പെയ്യുന്ന ഒരു അനുഭവം ലഭിക്കണമെങ്കിൽ അതിലൂടെ സാധിക്കും. നടുമുറ്റത്ത് ഒരു ഇൻഡോർ പ്ലാന്റും നൽകിയിട്ടുണ്ട്. കോർട്ട്യാർഡിൻ്റെ ഒരു വശത്തായിട്ട് ഡൈനിങ് ടേബിൾ നൽകിയിട്ടുണ്ട്. റെഡിമെയ്ഡായിട്ടുള്ള 6 സീറ്റർ ഡൈനിങ് ടേബിളാണ്. ഗ്ലാസ് ടോപ്പാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് വാഷ് സ്പേസ് നൽകിയിട്ടുണ്ട്. വാഷ് ഏരിയയിലേക്ക് വരുമ്പോൾ ഈ സ്പേസ് ഒന്ന് ഹൈലൈറ്റ് ചെയ്യാനായിട്ട് ഒരു പിസ്ത ഗ്രീൻ കളറുള്ള ടൈൽസ് ആണ് ചുവരിൽ ഒട്ടിച്ചിട്ടുള്ളത്. വാഷ് ബേസിനും ഒരു പിസ്ത ഗ്രീൻ കളർ തീമിലാണ്. താഴെ കൺസീൽഡ് സ്റ്റോറേജ് ഉണ്ട്. ഗ്ലാസിന്റെ ലൈറ്റിന്റെ ടോൺ നമുക്ക് ചേഞ്ച് ചെയ്യാനും സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ ലൈറ്റിന്റെ ടോണ് ചേഞ്ച് ചെയ്യാവുന്ന മിററുകൾ ഇപ്പം പുതിയ കാല വീടുകളിലൊക്കെ ഒരു പ്രചാരമേറി വരുന്നുണ്ട്. കയ്യൊതുക്കമുള്ള ഒരു കിച്ചണാണ് ഒരുക്കിയിട്ടുള്ളത്. ഏകദേശം ഒരു 10 by 10 മാത്രമാണ് ഇതിന്റെ സൈസ് വരുന്നത്. ചെറിയ സ്ഥലത്തും പരമാവധി സ്റ്റോറേജ് നൽകിയിട്ടുണ്ട്. WPC mica ഫിനിഷിലാണ് ക്യാബിനറ്റുകളൊക്കെ വരുന്നത്. കൗണ്ടറിൽ ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. ഒരു സ്മാർട്ട് സിങ്കും ഇവിടെ നൽകിയിട്ടുണ്ട്. അനുബന്ധമായിട്ട് വർക്കിംഗ് കിച്ചണും നൽകിയിട്ടുണ്ട്. ഇത് മാസ്റ്റർ ബെഡ്റൂമാണ്. ഏകദേശം ഒരു 12 by 12 ആണ് ഈ ഒരു ബെഡ്റൂമിന്റെ സൈസ് വരുന്നത്. കോമൺ ഏരിയാസിലെല്ലാം ഒരു ഗ്രേ കളർ ടൈലായിരുന്നു. എന്നാൽ ബെഡ്റൂമുകളിലേക്ക് വരുമ്പോൾ ഒരു ഓഫ് വൈറ്റ് കളറുള്ള ടൈൽസ് ആണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെ കോട്ട് വരുന്നു. ഈ ഒരു വശത്തായിട്ട് വാർഡ്രോബുകൾ നൽകിയിട്ടുണ്ട്. ഒരു ഭാഗത്തേക്ക് മാറ്റി ഒരു ഡ്രസ്സിംഗ് സ്പേസും അറ്റാച്ച്ഡ് ബാത്റൂമും ഒരുക്കിയിട്ടുണ്ട്. ചുരുക്കത്തിൽ വളരെ സിമ്പിൾ ആയിട്ടൊരു ബെഡ്റൂം ഡിസൈൻ ആണ് ഈ ഒരു വീട്ടിൽ ചെയ്തിട്ടുള്ളത്. ഇത് രണ്ടാമത്തെ ബെഡ്റൂം. ഇതും 12 by 12 size തന്നെയുള്ളതാണ്, അറ്റാച്ച്ഡ് ആണ്. ഈ ഒരു ഭാഗത്തായിട്ട് ഡ്രസ്സിംഗ് സ്പേസും അറ്റാച്ച്ഡ് ബാത്റൂമും വരുന്നുണ്ട്. വാർഡ്രോബുകൾ നൽകിയിട്ടുണ്ട്. പല കളർ പാറ്റേൺസ് ചുവരുകൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ 2000 സ്ക്വയർ ഫീറ്റ് താഴെയുള്ള വീടുകൾ കാണിക്കണമെന്ന് ഒരുപാട് പ്രേക്ഷകർ നമ്മളോട് ആവശ്യപ്പെടാറുണ്ടായിരുന്നു. അപ്പോൾ 17 സെന്റിൽ 1700 സ്ക്വയർ ഫീറ്റിൽ സ്ട്രക്ചറും ഫർണിഷിംഗ് ചെയ്ത് 47 ലക്ഷം രൂപയ്ക്ക് പൂർത്തിയാക്കിയ ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു സ്വപ്ന വീടിന്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.